അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ കൊളത്തൂര് കോട്ടക്കൽ റൂട്ടിലൊക്കെ ആയിട്ട് സ്ഥിതി ചെയ്യുന്ന റോഡ് സൈഡിലായി നിങ്ങൾക്ക് കാണാൻ കഴിയും. റോഡിൻ്റെ സൈഡിലായിട്ട് സ്ഥിതി ചെയ്യുന്ന പുളിവെട്ടി മഖാം എന്ന് പറയുന്ന ഒരു മഖാമിൻ്റെ മുമ്പിലാണ് ഉള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്കിവിടെ ziyarath ചെയ്യാം. അല്ലാഹു തആല ഈ മഹാൻ്റെ ദറജകൾ ഉയർത്തി കൊടുക്കട്ടെ. ആമീൻ.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര. alziyarah, ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
അപ്പോൾ ഈ മഖാമിൻ്റെ ഇവിടെ ഒരാളിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ മഹാനെക്കുറിച്ച്, ഈ മഖാമിനെക്കുറിച്ച് അവരോട് തന്നെ ചോദിക്കാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. ഇവിടെ നല്ല വിശാലമായ നിസ്കരിക്കാനൊക്കെ സൗകര്യം ഉണ്ടല്ലേ? എന്താ നിങ്ങളെ റാത്തന്നല്ലേ? റാത്തല്ലേ? നിങ്ങളെവിടെ സ്ഥലം?
എൻ്റെ ഇവിടെ അടുത്തിന് വാങ്ങല്.
ഇവിടെ തന്നെ സ്ഥലം.
ആ,
നമ്മൾ ഈ മക്കാമിനെ കുറിച്ചൊന്ന് പറഞ്ഞു തരുമോ?
അതിനെപ്പറ്റി അറിയില്ല.
ഒന്നും അറിയില്ല. കുറേ വർഷം
കുറേ പഴക്കമുള്ളതാണ്. നമ്മൾ ചെറുപ്പം മുതൽക്കേ ഉണ്ട്.
നിങ്ങളെ ചെറുപ്പം മുതലൊക്കെ ഉണ്ടല്ലേ? ആ, ഇനി
കേക്കലിന് പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. ഇവിടുന്ന് അവിടുന്ന് മയ്യത്ത് കിട്ടിയതാണ്.
ആ
അപ്പോൾ എന്ന് മരിച്ചാൽ എന്താണെന്ന് ആർക്കും അറിയില്ല.
മയ്യത്ത് എവിടെ നിന്നിട്ട്?
ഇവിടുന്ന് ഇവിടുന്ന് കിട്ടിയതാണ്.
ആ, ഒരു കേടുമില്ല.
മയ്യത്തിനൊന്നും സംഭവിച്ചിട്ടില്ല. അതിന് ചുറ്റുപാട് എറുമ്പാളിങ്ങനെ നടക്കുന്നുണ്ട് എന്നൊക്കെ ആൾക്കാർ ഓരോ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അങ്ങനെ ഇവിടുന്ന് മറവ് ചെയ്ത്
ഇവിടെ പറഞ്ഞതാണ്. പിന്നെ വേറെ ഇവിടെ പല മൂല്യന്മാരും പലരും വരുമല്ലോ. അങ്ങനെ വന്നപ്പോൾ ഈ ആളെ പറ്റി നിങ്ങൾക്കറിയാം, ഇത് ആരാന്ന് ആൾ നമ്മൾ കരുതിയ ഭയങ്കര ആളാണ്. മൂപ്പര് മറ മാടിയിട്ട് ആർക്കും സ്വപ്നം കാട്ടി കൊടുക്കണം മൂന്നാക്കിയത് ആർക്കാണുള്ള പോയാലും നമുക്കറിയില്ല. ഒരു പറഞ്ഞാൽ എന്നോട് അങ്ങനെ ഇന്ന മറ മാടി ശരിയായില്ല, അയച്ച് മറ മാടണം പറഞ്ഞ് രണ്ടാമത് പിന്നെ എടുത്ത് മറ മാടി എന്നൊക്കെ കേൾക്കുന്നത്.
അതല്ലേ
ആ വരുന്നത് ഇന്ത്യൻ നമ്മളൊന്നും അറിയില്ല. ആൾക്കാർ ഇവിടെ വരുന്നോലും ഓരോരുത്തരും പറയണ
പറയണതാണല്ലേ? പല ഉസ്താദ്മാരും വരലുണ്ടല്ലേ?
ഇഷ്ടം പോലെ വരുന്നുണ്ട് ഇവിടെ, പലരും വരുന്നുണ്ട്. വരുന്നവരിൽ ഒരിക്കൽ പൂക്കോട്ടൂർ എന്തോ സ്ഥലം പറഞ്ഞ ചങ്ങായി നമ്മൾ എപ്പോഴെപ്പോഴും മൂപ്പരും കാണുന്നില്ല. എന്താ എനിക്കറിയില്ല. മൂപ്പര് വന്നാൽ 2 മണിക്കൂറൊക്കെ അതിൻ്റെ ഉള്ളിൽ എന്നിട്ടാ പോവുക. അങ്ങനെ ഓരോ ഒച്ചപ്പാടിലാക്കി ചെല്ലുക. അങ്ങനെ ഒരിക്കൽ ഞാൻ പറഞ്ഞ ഇതേമാതിരി പോകുന്നതാണ്. അതിന് മൂപ്പര് നിങ്ങളായിരുന്നു ഇതുണ്ട് ഞങ്ങൾ തിരിച്ച് ഫോൺ വിളിച്ച ഒരു അനുഭവം ഞാൻ പറഞ്ഞുതരാം ഇറങ്ങാണ്ട്. അപ്പോൾ എന്താ അനുഭവം പറഞ്ഞ, മുപ്പരെ 3 കുട്ടികൾ, മൂത്ത കുട്ടിയും 15 വയസ്സാത്തനെ, അതിന് താഴെ 2 കുട്ടികളൊക്കെ പാട് ബൈക്കുമ്പോൾ പോവാണല്ലോ. അതിൽ പോലീസ് വിളിച്ചു പറഞ്ഞു. അങ്ങനെ 3 കൊല്ലത്തെ തടവ്, 35,000 റുപ്യ വഴിമാണെന്ന് പറഞ്ഞു.
പിഴ.
അങ്ങനെ ഇയാൾ പോലീസ് പലരോടും ബന്ധപ്പെട്ടിട്ടൊന്നും ശരിയാളില്ലാറ്. അവസാനം ഇയാൾ ചങ്ങായി ഏതോ പോലീസിനെ സംസാരിച്ച് 5000 റുപ്യ ആ ഫയൽ പിൻവലിച്ചു. ഫയൽ പിൻവലിച്ചു, 5000 റുപ്യ കൊടുത്താൽ മതി, പഴയൊന്നുമില്ലാന്ന്, തടവൊന്നുമില്ലാന്ന്. അങ്ങനെ കഴിച്ച അയ്യാ എനിക്ക് വിളിച്ചാൽ. അതിനുശേഷം പിന്നെ മൂപ്പര് ഒന്നീന്ന് ഒന്ന് രണ്ട് പിന്നെ മൂപ്പരെ കാണണം ഞങ്ങൾ.
അല്ലേ.
ആ മൂപ്പര് പറയുന്നുള്ളൂ
ഇവിടെ ഈ പുളിവെട്ടി എന്ന് പേര് വരാൻ കാരണം എന്താ?
അത് ഈ സ്ഥലത്തിന് വില.
സ്ഥലത്തിന്റെ പേര് പുളിവെട്ടി എന്നാ?
ആ
ആ,
അത് സ്ഥലത്തിന് വില പുളിവെട്ടിയിരുന്നു.
പുളിവെട്ടി മക്കാമല്ലേ?
പിന്നെ ഇപ്പൊ ഞാൻ പറയും നമ്മളെ അനുഭവം എനിക്ക് ഞാനേ എങ്ങനെയാണ് പോവാ അപ്പൊ ഈ മഴയൊക്കെ ആൾ ഇറങ്ങുമ്പോൾ ആരെങ്കിലും വണ്ടിയായിട്ട് അപ്പോൾ കണ്ടു വരുന്ന ആളാണ്.
അതെ
അതുപോലെ ഇങ്ങോട്ട് പോരുമ്പോഴും പൈസ ഓട്ടോറിക്ഷ ആകുമ്പോൾ നമ്മൾ പൈസ കൊടുക്കും, അതുപോലെ നിർബന്ധിച്ച് നമ്മൾ കൊടുക്കുന്നതാണ്. ഒരു വേണ്ടെന്ന് പറഞ്ഞാലും പറ്റൂല, അപ്പം രാവിലെ അങ്ങ് കൊടുക്കും. ഇപ്പം ഇന്നലെ ഇന്ന് രാവിലെ തന്നെ ഇപ്പോൾ ആ എന്താ ഇപ്പോൾ ഇവിടെ വന്നിട്ടാണല്ലോ വേറെ വഴിക്ക് പോയി അപ്പോൾ വന്നിട്ടുള്ളൂ. 10 മിനിറ്റ് ഞാൻ വന്നിട്ട് ഞാൻ മുമ്പ് നിന്ന സ്ഥലത്ത് അവിടെ സുഖമില്ലാതിരിക്കുന്നത്.
അതെ.
അപ്പോൾ അയാളെ കാണാൻ വേണ്ടി ഇവിടെ നിസ്കാരം കാര്യമൊന്നുമില്ലല്ലോ,
ഇവിടെ അപ്പുണ്ട്, ഇപ്പുണ്ട്.
അലപ്പുണ്ട്, ഉച്ചക്ക് വെള്ളിയാഴ്ച ഇല്ലല്ലോ.
ആദ്യമില്ല, വെള്ളിയാഴ്ച അല്ല. ഇന്നില്ല, ഇന്നില്ല. അതെ
അപ്പം ഇവിടെ കൈകളും മോറും കഴിഞ്ഞാൽ പോകാം. ഇത് ഇന്നിപ്പോൾ മോർ വൃത്തിയുണ്ട്, പക്ഷേ വെള്ളം പകുതിപ്പോൾ കാര്യമില്ല. അപ്പം അങ്ങോട്ട് കാര്യമ്പോൾ ഒരു കുട്ടി ഇതേമാതിരി ബൈക്ക് ഓട്ടോറിക്ഷ ഇവിടെ ഇറങ്ങി 10 റുപ്യം കൊടുത്ത് ഓൻ പോയി.
അല്ലേ,
ആരെങ്കിലും ആയിട്ടുണ്ട് വരും, അല്ലെങ്കിൽ ചിലപ്പോൾ മക്കൾ വിളിച്ചു.
വരും വരും. അതല്ലേ.
മക്കൾ വിളിച്ചാൽ അധികം ആരെങ്കിലും വരില്ല. നിങ്ങളെവിടെ
ഞാൻ ചെർപ്പുളശ്ശേരി നല്ല
നല്ല ജോലി
ജോലി ചാവക്കാട്.
അല്ലേ? അവിടെ എന്തൊക്കെ
ഇവിടെ പടപ്പറമ്പ് നമ്മുടെ സുഹൃത്തിനെ കാണാൻ വേണ്ടി പോയതാ.
ആരാ
നമ്മളെ കൂടെ പഠിച്ച ഒരു ഹുബൈബ് സഖാഫി പറയും.
അല്ലേ? അവിടെ എന്തൊക്കെയാണ് പരിപാടി ജോലി
അവിടെ ഇപ്പോൾ താൽക്കാലികമായിട്ടൊരു ഉസ്താദിന് പകരം നിൽക്കുക.
അല്ലേ? സ്ഥിരം കിട്ടിയില്ല.
ഞാൻ സാധാരണ ഈ ഉംറ ziyarath പാക്കേജുകളൊക്കെ കൊണ്ടുപോകണം.
ആ ആ
അപ്പം ഇൻഷാ അല്ലാ ഉസ്താദ് നിങ്ങൾ പ്രത്യേകം തുറക്കണം ഇവിടെ വെച്ചിട്ട് കേട്ടോ.
ഇൻഷാ അല്ലാ.
നിങ്ങൾ ഇവിടെ ജോലി ചെയ്യണമല്ലേ?
ആ ആ ഞാൻ ഇപ്പോൾ മൂന്നാമത്തെ കൊല്ലമാണ്.
കുറേ ആയോ? അത് വർഷമാണല്ലേ. ഇൻഷാ അല്ലാ പ്രത്യേകം തുറക്കും. നല്ല മജ്ലിസിനൊക്കെ ആൾക്കാരെല്ലാം ഉണ്ടാവലുണ്ടോ?
പിള്ളേരുണ്ട്.
ഉണ്ടാവലുണ്ട് അല്ലേ?
മജ്‌ലിസ് എല്ലാ വ്യാഴാഴ്ച ഉണ്ടാവും. അല്ല, മാസത്തിൽ ഫസ്റ്റ് വ്യാഴാഴ്ച.
എല്ലാ മാസം ഫസ്റ്റ് വ്യാഴാഴ്ച.
ആ അറബി മാസം. കഴിഞ്ഞ ആഴ്ച അല്ല മേലത്തെ ആഴ്ച ചെയ്യുന്നു. അത് നമ്മുടെ പള്ളിക്കത്തെ ഉസ്താദ് 10-60 ആളെന്തായാലും ഉണ്ടാവും.
ഉണ്ടാവൂലേ?
ഭക്ഷണം ഉണ്ടായിരുന്നു അന്ന്.
എന്നാലേ
ഭക്ഷണം ഉണ്ടായാലും ചിലപ്പം ഉണ്ടാവും, ചിലപ്പം ഉണ്ടാവില്ല, അധികം ഉണ്ടായാലുണ്ട്. അടുത്തിന് ഭക്ഷണമുണ്ട്. നേരത്തേക്ക് കൊടുത്ത അരി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിന് നെയ്ച്ചോറും ബീഫും കറിയായിരുന്നു കഴിഞ്ഞത്.
എന്നാലേ
ഓരോ സ്ഥലത്തും ഓരോ ആൾ മാറ്റി മാറ്റി കൊണ്ടുവരലാണ് അത്.
അതെ.
ആകെ കമ്മിറ്റീൻ്റെ തീരുമാനം. ഓരോരുത്തർ വരലുണ്ട്, ആൾ വരും. ചിലപ്പോൾ നിങ്ങൾ നടത്തിയാൽ മതിയാറ്, ചിലപ്പോൾ ഞാൻ നടത്തലുണ്ട്. ഈ ആഴ്ച ഇപ്പം നിങ്ങൾ മതിയാറ്, ഞാൻ ചിലപ്പോൾ നമ്മൾ നടത്തലുണ്ട്.
ഏതായാലും ഇൻഷാ അല്ലാഹ് നിങ്ങൾ ദ്വാരക്കും കേട്ടല്ലേ.
നമസ്കാരം. ആ, മനസ്സിലാവും.
അസ്സലാമു അലൈക്കും. ആളുകളെ നേർച്ച ആയിട്ട് കൊടുന്ന പഴമുണ്ട് ഇവിടെ. പുളിവെട്ടി മക്കാം മാസാന്ത സ്വലാത്ത് മജ്ലിസ് നടക്കുന്നുണ്ട് ഇവിടെ. എന്തായാലും മക്കാമിലേക്ക് കയറാം. അസ്സലാമു അലൈക്കും യാ വലി അല്ലാഹ്. അസ്സലാമു അലൈക്കും യാ വലി അല്ലാഹ്. ഇലാ ഹദറത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളോതിയ പരിശുദ്ധമായ ഖുർആൻ ശരീഫിനെ നീ കബൂലാക്കണേ അല്ലാഹ്. നിന്റെ മിഥില സവാബിനെ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. ലോകത്ത് മറവിട്ട് കിടക്കുന്ന മുഴുവൻ മഹത്തുക്കളുടെയും ഹദറാത്തുകളിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്റെ ഹദറത്തിലേക്ക് നിന്റെ മിഥില സവാബിനെ നീ എത്തിക്കണം റഹ്മാനെ.
അള്ളാഹുവേ, മഹാന്റെ ദറജകളെ നീ ഉയർത്തണേ അല്ലാഹ്. ഈ മഹാന്റെ മദദ് സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, മഹാന്റെ കാവലും പൊരുത്തവും സംരക്ഷണവും തിരുനോട്ടവും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, മഹാന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദോഷങ്ങളൊക്കെയും നീ പുറത്തു തരണേ അല്ലാഹ്. എല്ലാ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, അപകട മരണങ്ങൾ, മാരകമായ രോഗങ്ങളെ തൊട്ട് അള്ളാഹുവെ, ക്യാൻസർ, ട്യൂമർ, വൃക്കരോഗം, കിഡ്നി രോഗം, ഹൃദയ സംബന്ധമായ രോഗം, കരൾ രോഗം, ഞങ്ങളെക്കൊണ്ട് സാധുക്കളായ ഞങ്ങൾക്ക് സഹിക്കാനും ക്ഷമിക്കാനും കഴിയാത്ത രോഗങ്ങൾ, പരീക്ഷണങ്ങൾ, അവകളെ തൊട്ടൊക്കെയും ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് കറാമത്ത് കൊണ്ട് ഞങ്ങളെ നീ കാക്കണമല്ല. ഞങ്ങൾ ഓരോരുത്തരുടെയും ശരീരത്തിലുള്ള എല്ലാ രോഗങ്ങൾക്കും നീ ആജിലായ ശിഫാ നൽകണം റഹ്മാനെ. അള്ളാഹു, ഞങ്ങളുടെയൊക്കെ ഹൈറായ ഉദ്ദേശങ്ങൾ നീ ഹാസിലാക്കി തരണം റഹ്മാനെ. ഞങ്ങളുടെ ജോലിയിൽ, കുടുംബത്തിൽ, വീട്ടിൽ, ഞങ്ങളുടെ സമ്പത്തിൽ, ഞങ്ങളുടെ വാഹനങ്ങളിൽ, യാത്രകളിലൊക്കെയും നീ വലിയ ഹൈറും ബറക്കത്തും റാഹത്തും നൽകണേ റഹ്മാനെ. സ്വാലിഹീങ്ങളായ മക്കളില്ലാത്തവർക്ക് അള്ളാഹുവെ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അള്ളാഹ്. വീടില്ലാത്തവർക്ക് ഹൈറായ വീട് നൽകണേ അള്ളാഹ്. ഉള്ള മക്കളൊക്കെ സ്വാലിഹീങ്ങൾ സ്വാലിഹത്തുകളാക്കി തരണം അള്ളാഹ്. ഞങ്ങളുടെ വീടുകളിലൊക്കെ നീ വലിയ ബറക്കത്തും റാഹത്തും നൽകണേ അള്ളാഹ്. പടച്ചവനെ, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും നീ തീർത്തു കൊടുക്കണേ അള്ളാഹ്. പടച്ചവനെ, ഞങ്ങൾ ഈ മഹാന്മാരുടെയൊക്കെ കാവലും മദത് പൊരുത്തം ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. മരിക്കുന്നതിന് മുമ്പായി ധാരാളം തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളൊക്കെ നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകണം അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങളോടൊക്കെയും പലരും, പല മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, ഒരുപാട് ആളുകൾ അവരുടെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രത്യേകം ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവരുടെയും ഞങ്ങളുടെയൊക്കെ എല്ലാ ഹൈറായ ഉദ്ദേശങ്ങൾ ആവശ്യങ്ങളൊക്കെ നീ പൂർത്തീകരിച്ച് തരണം റഹ്മാനെ. അള്ളാഹുവെ, ജീവിക്കൽ ഹൈറാകുന്ന കാലം അത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് അവസാനം മരിക്കൽ ഹൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് കറാമത്ത് കൊണ്ട് പൗരുഷം കൊണ്ട് ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഹൈറി സയ്യിദിനാ മുഹമ്മദ് വഅലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്.